അടിപൊളി ദോശ ഉണ്ടാക്കാം. നല്ല പഞ്ഞി പോലെ ദോശ, പഞ്ഞി ദോശ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാവ് ഇങ്ങനെ കലക്കണം, നല്ല പൊടിയായിട്ട്. സോഫ്റ്റ് ദോശയാണ്, സോഫ്റ്റ് അടിപൊളിയുണ്ട്, അടിപൊളി സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്ന ദോശ. ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ഗ്രീൻ പീസ് കറിയും. ദുർമന്ത്രവാദിനിയും ഭർത്താവും രാവിലെ ഉറക്കുമായിരിക്കും. പിന്നെ കറുത്തവന് ദോശ ഉണ്ടാക്കാൻ അറിഞ്ഞൂടല്ലോ. തള്ളയ്ക്ക് വിശപ്പ് തന്നെ. എൺപത്തെട്ട് തൊണ്ണൂറ് വയസ്സുള്ള തള്ള എങ്ങനെ ദോശ കഴിക്കും? എൺപത്തെട്ട് വയസ്സുള്ള എൺപത്താറ് എൺപത്തെട്ട് വയസ്സുള്ള ഒരു തള്ള ദോശ ഉണ്ടാക്കും. കാലിൽ ഇരിപ്പിട്ട തള്ള.
Ice cream ice cream ice cream ഇതൊന്ന് കഴിച്ചു നോക്കിയാലോ? ഇല്ല, പഞ്ഞി പോലെ ഇരിക്കുക കണ്ടില്ല? super ദോശ. അതുപോലെ എടുക്കാം. ദോശ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തിന്നാൻ നല്ല രസമാണ്. അടുത്തിട്ട് ഇപ്പൊ എൺപത്തെട്ട് എൺപത്താറ് തൊണ്ണൂറ് വയസ്സുള്ള ഒരു അമ്മച്ചി, കാലിൽ കമ്പിയിട്ട അമ്മച്ചിയാണ് ദോശ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഓരോ ലൈക്ക് അത് support ചെയ്യണം അമ്മച്ചിയെ. കാലിൽ ഉരുക്ക് ഇട്ട അമ്മച്ചി, പാവപ്പെട്ട അമ്മച്ചി ദോശ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കൂ. അടിപൊളി രുചി. തിന്ന്. ഞാനെല്ലാം മിക്കവാറും ഇതെല്ലാം തിന്ന് തീർക്കും.
തീർന്നോ? ഇല്ല, ഇനിയുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കെ എഫ് സി ഉണ്ടാക്കാൻ പഠിക്കാം കേട്ടോ. കെ എഫ് സി ഉണ്ടാക്കാം, ഐസ്ക്രീം ഉണ്ടാക്കും. നോക്കട്ടെ, നല്ല രുചിയാണല്ലോ. അങ്ങോട്ട് നോക്കാം. ഇത് പൂവാണൊക്കെ സോഫ്റ്റായ ദോശ. എന്തായാലും പിന്നെ ബാക്കി വെച്ചേക്കേണ്ട ആവശ്യം തരില്ല, തുടങ്ങുന്നില്ല. super. അതെ, എൻ്റെ തൊണ്ണൂറ് വയസ്സുള്ള കാലിൽ ഇരുമ്പിട്ട അമ്മച്ചിയാണ് ഈ ദോശ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് support ചെയ്യണേ, ലൈക്ക് അടിച്ച്. ഈ അമ്മച്ചിയുടെ youtube ചാനൽ ഒന്ന് ഫേമസ് ആക്കി കൊടുക്കണേ എല്ലാവരും. അമ്മച്ചിന് നേരിട്ട് വരുന്നതാണ്. അമ്മച്ചി പുട്ടുകൂറ്റി വെച്ചിട്ടുണ്ട്. അമ്മച്ചിക്ക് തൊണ്ണൂറ് വയസ്സാണെങ്കിൽ അമ്മച്ചി സ്ട്രോങ് ആണ്. അമ്മച്ചിക്ക് പതിനഞ്ച് youtube ചാനലുണ്ട്, അതിൽ ഒന്നാണിത്. ഇപ്പം അമ്മച്ചിയുടെ youtube ചാനൽ എല്ലാവരും ഒന്ന് പ്രൊമോട്ട് ചെയ്യണേ. അമ്മച്ചി പുട്ട വയ്ക്കാൻ പോവുകയാണ്. മതി, രണ്ടെണ്ണമായി. വേണ്ട, നമ്മൾ ഗ്രീൻ പീസ് കറി കൂട്ടി കഴിക്കാം.
പുട്ട് വയ്ക്കാൻ പുട്ട് കുറ്റിയുണ്ട്. അതുകൊണ്ട് ഇവിടെ പുട്ട് ഉണ്ട്. അമ്മച്ചി പുട്ട് ഞവടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മച്ചിയെ എല്ലാവരും ഒന്ന് support ചെയ്യുക അമ്മച്ചിയുടെ youtube ചാനലിൽ. അമ്മച്ചി തൊണ്ണൂറാം പക്കത്തിൽ ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങളെല്ലാവരും ഒന്ന് support ചെയ്യുക അമ്മച്ചി. അപ്പോൾ പൂ പോലെയുള്ള ദോശയും പുട്ടുമൊക്കെയാണ് സ്പെഷ്യൽ. അപ്പോൾ പോയിട്ട് കഴിക്കാൻ നേരത്ത് വരാം. എല്ലാവർക്കും ബൈ ബൈ.